എന്റെ പൊന്നടാ ഉവ്വേ, എന്ത് ടേസ്റ്റാ നോക്ക്. ഞാനിപ്പോൾ ഒരു പൂള കപ്പ വേവിച്ചാണ്. ലേശം വേവ് കൂടിപ്പോയി എന്നുള്ളത് സംഭവം ശരിയാണ്, കുറച്ച് വേവ് കൂടിപ്പോയിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ കൂട്ടത്തിൽ ഇതാ സവോള ഒക്കെ അരിഞ്ഞിട്ടിട്ട് സവോളയും തക്കാളിയും കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ടിട്ടൊരു ടച്ചിങ്സ് ഉണ്ടാക്കി. ആ ടച്ചിങ്സ് ഈ പൂളേന്റെ കൂട്ടത്തിലിടുക. എന്നിട്ട് ഈ പൂള കഴിച്ചു നോക്കുക. സത്യം പറയാലോ, ഞാൻ ഉണ്ടാക്കിയ കണ്ടല്ല, എമ്മാതിരി ടേസ്റ്റ് എന്റെ പൊന്നോ, അടിപൊളി ടേസ്റ്റ്, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ്. ഇതിന്റെ കൂട്ട് കറക്റ്റ് കൂട്ടാട്ടോ, ഉപ്പൊക്കെ കറക്റ്റ് ലെവലാണ്. എന്റെ മനസ്സിൽ തോന്നി കുറച്ച് കൂടി പോകുമെന്ന്, എന്നാലും നമ്മൾ സ്വയം ഇടുന്നല്ലേ, അപ്പം അതിന്റെ കൂട്ട് എങ്ങനെയൊന്നും കറക്റ്റെന്ന് അറിയില്ല. പക്ഷേ ഓ അപാരം, അമ്മാതിരി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അമ്മാതിരി ടേസ്റ്റ്. ആർക്കെങ്കിലും ഇങ്ങനത്തെ ഈ ഇതുണ്ടാക്കണമെന്നുണ്ടെങ്കിൽ വിളിച്ചോണ്ടിട്ടോ, ഞാൻ വന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ അമ്മാതിരി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ്. അപാരം, ഭയങ്കര കൈപ്പുണ്യം. അതെങ്ങനെ കിട്ടിയാൽ അപ്പം എനിക്ക് ഇത്രമാത്രം കൈപ്പുണ്യം എനിക്ക് ഒരു ഐഡിയ കിട്ടുന്നില്ല. ഓഹ്.